നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters പതിനൊന്ന് കളികളിൽ നിന്ന് മൂന്നേ മൂന്ന് വിജയവുമായിട്ട് പതിനൊന്നേ പതിനൊന്ന് പോയിന്റോടെ പത്താം സ്ഥാനത്ത് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആരാധകർ നിരാശരാണ്, അസ്വസ്ഥരാണ്. അവർ പഴയകാല കണക്കുകളൊക്കെ എടുത്ത് നോക്കും. ചിലരെങ്കിലും ഇപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിലടക്കം എക്സിലൊക്കെ ഇത് വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റും. Ivan വുക്കുമനോവിച്ചിൻ്റെ മടങ്ങി വരവ് ആഗ്രഹിക്കുന്നുണ്ട്, ഇവാനായിരുന്നു ശരി എന്ന് പറയുന്നവരുണ്ട്. എന്തുകൊണ്ട് Mikael Stahre Ivan Vukomanovic comparison വരുന്നു? അതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പം Ivan വുക്കുമനോവിച്ചിൻ്റെ ആ ഒരു പേഴ്സണാലിറ്റി, ആരാധകരോട് ഇടപെടുന്ന രീതി, അതൊന്നും വെച്ചുകൊണ്ട് നമുക്ക് സ്റ്റാറെ വിമർശിക്കാൻ പറ്റില്ല. കാരണം ഓരോരുത്തർ വ്യത്യസ്ത വ്യക്തികളാണ്, അവരുടെ രീതികൾ വ്യത്യസ്തമായിരിക്കും. പക്ഷേ കളിക്കളത്തിലെ റിസൾട്ട് അത് വെച്ചുകൊണ്ട് എന്തായാലും ആളുകൾ കമ്പയർ ചെയ്യും, അതിൽ സംശയം വേണ്ട. Ivan വുക്കുമനോവിച്ച് വരുന്നതിന് മുമ്പും Blasters രണ്ട് തവണ ഫൈനൽ കളിച്ചിട്ടുണ്ട്, സമ്മതിക്കുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള Blasters ഇൻ്റെ അവസ്ഥ എന്താണ്? എല്ലാ സീസണുകളിലും ഇടയ്ക്ക് വെച്ച് കോച്ചിനെ മാറേണ്ടി വരുന്ന പരിതാപകരമായ സ്ഥിതിയിലേക്ക് പലവട്ടം പോയിട്ടുണ്ട്. ടേബിൾ ബോട്ടം നിൽക്കുന്ന അവസ്ഥയായിരുന്നു. അവിടെ നിന്നാണ് Ivan വുക്കുമനോവിച്ച് ടീമിനെ ഏറ്റെടുക്കുകയും ആദ്യ സീസണിൽ ഫൈനലിലേക്ക് കൊണ്ടുപോവുകയും പിന്നീടുള്ള രണ്ട് സീസണുകളിലും പ്ലേ ഓഫിലേക്ക് എത്തിക്കുകയും ചെയ്തത്. എന്നാൽ സ്റ്റാറേക്ക് ഈ സീസണിൽ ഇനിയും കളികൾ ബാക്കിയുണ്ട്, പൂർണ്ണമായിട്ടും കാര്യങ്ങൾ എഴുതിത്തള്ളാനായിട്ടില്ല എന്ന് സമ്മതിക്കുമ്പോഴും ഇത്തവണ പ്ലേ ഓഫിലേക്ക് ടീമിനെ എത്തിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന എത്ര ആരാധകരുണ്ടാവും ഈ ഘട്ടത്തിലെങ്കിലും? സ്വാഭാവികമായിട്ടും അവർ കമ്പാരിസൺ നടത്തും. റിസൾട്ട് തന്നെയാണ് പ്രധാനം. മറ്റെന്തൊക്കെ പറഞ്ഞാൽ നന്നായി കളിക്കുന്നുണ്ട്, ഇൻഡിവിജ്വൽ എററാണ് ഒക്കെ സമ്മതിക്കുന്നു, പക്ഷേ റിസൾട്ട് എവിടെ? റിസൾട്ട് തന്നെയാണ് പ്രധാനം. നോക്കാം നമുക്ക് കഴിഞ്ഞ സീസണുകളിൽ Ivan വുക്കുമനോവിച്ചിൻ്റെ കീഴിൽ പതിനൊന്ന് കളികൾ കളിച്ചപ്പോൾ എന്തായിരുന്നു അവസ്ഥ? ഇപ്പോൾ സ്റ്റാറയുടെ കീഴിൽ പതിനൊന്ന് കളികൾ കളിക്കുമ്പോൾ എന്താണ് അവസ്ഥ? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സീസൺ, അതായത് Ivan വുക്കുമനോവിച്ച് വന്ന സീസൺ, ആദ്യ പതിനൊന്ന് കളികളിലെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ അഞ്ച് വിജയവും അഞ്ച് സമനിലകളും ഒരു തോൽവിയുമായിരുന്നു. ഒരേ ഒരു തോൽവി, അഞ്ച് വിജയം അഞ്ച് സമനില. പിന്നെ അടുത്ത സീസൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നില് പതിനൊന്ന് കളികൾ കഴിയുമ്പോൾ ഏഴ് വിജയങ്ങൾ, ഒരു സമനില, മൂന്ന് തോൽവികൾ. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസൺ പതിനൊന്ന് കളികൾ കഴിയുമ്പോൾ ഏഴ് വിജയങ്ങൾ, രണ്ട് സമനില, രണ്ട് തോൽവികൾ. എന്തുകൊണ്ടും വിജയം തന്നെ മുന്നിൽ നിന്നു. Blasters മോശമല്ലാത്ത രൂപത്തിൽ പോയിക്കൊണ്ടിരിക്കുകയും ചെയ്തു. എല്ലാ സീസണിലും അദ്ദേഹം ടീമിനെ പ്ലേ ഓഫിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. എന്നാൽ Mikael Stahreയുടെ ഈ ആദ്യ സീസൺ മൂന്ന് കളികൾ, മൂന്ന് വിജയം, രണ്ട് സമനില, ആറ് തോൽവി. ജയത്തിൻ്റെ ഇരട്ടി തോൽവിയാണ്. ആദ്യ സീസണിലെ പതിനൊന്ന് കളിയല്ലേ ആയിട്ടുള്ളൂ എന്നൊക്കെ പറയും, ശരിയാ. വുക്കുമനോവിച്ചിൻ്റെ ആദ്യ സീസണിലെ പതിനൊന്ന് കളികളിൽ പക്ഷെ അഞ്ച് വിജയം അഞ്ച് സമനിലയും ഒരേ ഒരു തോൽവിയുമാണ് ഉണ്ടായിരുന്നത്. ആരാധകർ ഇത് തീർച്ചയായിട്ടും കമ്പയർ ചെയ്യും. Blasters ഇൻ്റെ കഴിഞ്ഞ ഈ നാല് സീസണുകളിലെ ഏറ്റവും വേഴ്സ്റ്റ് സ്റ്റാർട്ടാണിത് എന്ന കാര്യം കൂടി നോക്കുക. സോ എന്തുകൊണ്ട് ആരാധകർക്ക് ഇവാനോട് ഇത്ര സ്നേഹം, ഇത്ര ഇഷ്ടം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഏറ്റവും പ്രധാന കാരണം ഇത് തന്നെയാണ്, റിസൾട്ട് തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.